ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് നാരായണീയ പാരായണമാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ദശകം 22, അജാമിള മോക്ഷം. അജാമിളൻ ആരാണ് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കിയിട്ട് പാരായണത്തിലേക്ക് വരാം, അല്ലേ? കന്യാകുബ്ജം എന്ന സ്ഥലത്ത് അജാമിളൻ എന്നു പേരായ ഒരു ബ്രാഹ്മണൻ ജീവിച്ചിരുന്നു. അദ്ദേഹം മാതാപിതാക്കളോടൊപ്പം അതുപോലെ കുടുംബം, അദ്ദേഹത്തിന് ഭാര്യയൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ ആ ബ്രാഹ്മണത്വപരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അദ്ദേഹം ജീവിക്കുകയാണ്. അപ്പം യാഗങ്ങളും ഹോമങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കുറച്ച് പുഷ്പങ്ങൾ അതിന്റെ വേണ്ടി അദ്ദേഹം കാട്ടിലേക്ക് പോവുകയും ആ സമയത്ത് അവിടെ വെച്ചൊരു മോശമായ സ്ത്രീയുമായിട്ടൊരു കൂട്ടുകെട്ടിൽ അദ്ദേഹം അവരെ വിവാഹം കഴിക്കേണ്ടി വന്നു. അവരുമായിട്ട് ചേർന്നു. അവർക്ക് 10 മക്കളുണ്ടായി. ആ 10-ാമത്തെ മകന് നാരായണൻ എന്നൊരു പേരിട്ടു. കാരണം അദ്ദേഹത്തിന്റെ ആ ബ്രാഹ്മണത്വത്തിൽ നിന്ന് വന്ന ഒരാളായിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് ആ പേര് അത് മക്കൾക്കിടുന്നതിനകത്തൊരു വ്യത്യാസവും ഇല്ലായിരുന്നു. നല്ല രീതിയിൽ തോന്നിച്ചു കൊടുത്തു ഭഗവാൻ, നാരായണൻ എന്ന് പേരിട്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ മോശമായ ജീവിതമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിലും വയ്യാതൊക്കെ ആയിക്കഴിഞ്ഞ് ആ നാരായണ നാമത്തിന്റെ മഹത്വമാണ് ഇവിടെ വർണ്ണിക്കുന്നത്. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ ആ നാരായണ മന്ത്രത്തിന്റെ ആ മഹത്വം, അതാണ് അജാമിളന് കിട്ടിയ മോക്ഷം. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്നും ആ ജീവിത ചരിത്രങ്ങളിൽ നിന്ന് വരുമ്പോൾ അദ്ദേഹത്തിന് മോക്ഷം കിട്ടിയത് ആ സ്വന്തം മകനെ നാരായണ എന്നൊരു പേര് വിളിച്ചതാണ്. നാരായണ നാമത്തിന്റെ മഹത്വമാണ് നമുക്കിവിടെ സൂചിപ്പിക്കുന്നത് അജാമിള മോക്ഷം ആ നാരായണീയ പാരായണത്തിൽ. നമുക്ക് പാരായണത്തിലേക്ക് കടക്കാം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. അജാമിളോ നാമ മഹീസുരാപുരാചരൻ വിഭോ ധർമ്മപഥാൻ ഗൃഹാശ്രമീ ഗുരോർഗിരാകാനനമേത്യ ദൃഷ്ടവാൻ സുദൃഷ്ടശീലാം കുലടാം മതാകുലാം സ്വതപ്രശാന്തോപി തദാ ഹൃദാശയാ സ്വധർമ്മമുത്സൃജ്യ തയാ സമാരമൻ അധർമ്മകാരി ദശമീ ഭവൻ പുനർദധൗ ഭവന്നാമയുതേ സുതേരതിം.
സമൃത്യുകാലേ യമരാജകിങ്കരാൻ ഭയങ്കരാം സ്ത്രീനഭിലക്ഷയൻ ഭിയാ. പുരാമനാക്ത്വത്സ്മൃതിവാസനാബലാത് ജുഹാവനാരായണ നാമകം സുതം. ദുരാശയസ്യാപി തദാത്വനിർഗത ത്വദീയനാമാക്ഷരമാത്രവൈഭവാത് പുരോഭിപേദുർഭവദീയ പാർഷദാ ചതുർഭുജാ പീതപടാ മനോരമാം. അമും ച സംഭാഷ്യ വികർഷദോ ഭടാൻ വിമുച്യതേത്യാരുരുദുർബലാദമി. നിവാരിതാസ്തേജ ഭവജ്ജനൈസ്തദാ തദീയ പാപം നിഖിലം നിവേദയൻ. ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേ വിഭോ ദണ്ഡ നമസ്തി പണ്ഡിതാം. ന നിഷ്കൃതി കിം വിദിതം ഭവാദൃശാ ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാവൃതാധയാ പുനന്തി പാപം ന ലുനന്തി വാസനാം. അനന്തസേവാതു നിഗൃന്തതി ത്വയി ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. അനേന ഭോജന്മസഹസ്രകോടിഭിः കൃതേഷു പാപേഷു വിനിഷ്കൃതീകൃതാ യദഗ്രഹീ നാമ ഭയാകുലോ ഹരേ ഹൃദി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. നൃണാമം ബുദ്ധ്യാഭിമുകുന്ദകീർത്തനം ദഹത്യഘൗഘാൻ മഹിമാസ്യ താദൃശ. യദാഗ്നിരേധാംസി യഥൗഷധം യദാൻ ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ഇതീരിതര്യാമ്യഭടൈരപാശ്രിതേ ഭവത്പടാനാം ച ഗണേ തിരോഹിതേ. ഭവസ്മൃതിം കഞ്ചന കാലമാചരൻ ഭവത്പദം പ്രാപ്യ ഭവത്പടൈരസൗ. സ്വകിങ്കരാ വേദനശങ്കിതോ യമാ ത്വത്തംഘ്രിഭക്തേഷു ന ഗമ്യതാമിതി. സുഖീയഭൃത്യാ ന ശിശിക്ഷദുച്ഛകൈ സദേവാവാദാലയനാഥ പാഹി മാം. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ.
ആ ഭഗവത് നാമത്തിന്റെ മഹത്വമാണ് ഇവിടെ പറയുന്നത്. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ.